പാട്ട് ഓഫ് ചെയ്തിട്ട് മൂന്നാല് ചക്കയുണ്ട്. കണ്ടോ, ഇതിൽ ശരിക്കും ചക്ക കിടക്കുക കണ്ട. ഈ മരത്തിൽ നിറച്ചും ചക്ക കിടപ്പുണ്ട്. അപ്പോൾ ഒരു ചക്കയ്ക്ക് ചെറിയ കുറച്ച് ചുള വെച്ചിട്ട് 100 രൂപയൊക്കെയാണ് വാങ്ങിയത്. ദാ ഇതിനകത്ത് റംബൂട്ടാൻ. പിന്നെ രാവിലെ നല്ല മഴയായിരുന്നു. ഇപ്പം ചെറുതായിട്ടൊന്ന് ചാറി ചാറി നിൽക്കുന്നു മഴ. പിന്നെ റോഡെല്ലാം വെള്ളങ്ങളായിരുന്നു. ഇപ്പം വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് മഴ പെയ്തപ്പോൾ. നമ്മളിപ്പോൾ ഏത് വഴിയാണ് പോകുന്നത്? ഊരുട്ടമ്പലം വഴി, ബാലരാമപുരം അല്ലേ?
ആ.
ഊരുട്ടമ്പലം. ഇടത്തോട്ട് ജംഗ്ഷൻ അടുക്കുന്നു. ഒരു 100 മീറ്റർ കൂടി ആയ ജംഗ്ഷനാണ്. ചായക്കടയിലൊക്കെ തിരക്ക് കുറഞ്ഞു, മഴയൊക്കെ ആയതുകൊണ്ട് ആരും ഇറങ്ങുന്നില്ലെന്ന് തോന്നുന്നല്ലേ.
ഉം.
ഊരുട്ടമ്പലം വലിയ വലിയ എന്തൊരു വലിയർത്തല ബസ് പോകുന്നത്. ഇടത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ കാട്ടാക്കട, വലത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ ബാലരാമപുരം. ഓട്ടോക്കാരന്മാരെല്ലാം ഇങ്ങനെ നോക്കി കിടക്കുകയാണ്, ഇപ്പൊ ഓട്ടം കിട്ടും, ഇപ്പൊ ഓട്ടം കിട്ടും. തരളി തെറ്റി ആ തെങ്ങ് നിറച്ച് തേങ്ങ പിടിച്ച് കിടക്കണം, കരിപ്പ് തേങ്ങ അല്ലേ.
ഉം.
ഇവിടെ ഒരു പാലം, ഇത് ചാലല്ലേ?
ചാനൽ.
ചാനൽ വെള്ളം ഒഴുകുന്നു.
ചാനൽ.
കൊണ്ടിരിക്കുകയാണ് ബാലരാമപുരം. ഇത് തേമ്പാവട്ടോ അല്ലേ താഴെ കാണുന്നത്? കണ്ടോ, നിറച്ച് മാങ്ങ കിടക്കുന്ന കണ്ടോ? കണ്ടാ, മാവിൽ നിറച്ച് മാങ്ങ കിടക്കുന്നു. ഇതൊക്കെ ആർക്കും വേണ്ട കിടന്ന സ്ഥലമാണ് തേമ്പാവട്ടം. പെട്രോൾ പമ്പ് വരെ പെട്രോൾ പമ്പ് അവിടെ സ്റ്റാർട്ടിങ് ആയില്ല. പെട്രോൾ പമ്പിന്റെ പരിപാടിയൊക്കെ തുടങ്ങി. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കുളങ്ങളും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട്. അതാണ് ചക്ക.
വെട്ടി പറിച്ച് കിടക്കുന്നു. ഇതൊക്കെ വയലാണ് കൂടുതലും അല്ലേ?
വാഴക്കൃഷിയാണ്.
വാഴക്കൃഷിയും ചീര, പയറ്, വെള്ളരി, ഇങ്ങനെയൊക്കെയുള്ള നാടൻ പച്ചക്കറി.
ചീര, പയറ്, വെള്ളരി.
ഇതാ തേമ്പാവട്ടം റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുത്തെ ഇതാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഒരു സൈഡിൽ കൂടി എല്ലാവരും പോകേണ്ടത്. അവിടുന്ന് വരുന്ന വണ്ടിക്കാർക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ വലത്തെ സൈഡ് മൊത്തം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. ആട്ടക്കാരന്മാരാണ്, ആട്ടക്കാരും ബൈക്കുകാരും. കണ്ടോ, മൊത്തം ബ്ലോക്കാ. ഇത് തന്നെ സമയം ഒരുപാട് എടുക്കും. ഇത് ഒരേ കണക്കിന് ലൈൻ ലൈനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ സൈഡിൽ വലത്തെ സൈഡിൽ കൂടി പോകേണ്ട വണ്ടികളെല്ലാം അതിലെ കൂടിയും പോകും. അത് പൊക്കിയെടുത്ത് ക്ലാസ് ഇതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് ഇനിയിപ്പം കുത്തിത്തിരും. ഇപ്പം അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവിടെയൊക്കെ അങ്ങോട്ട് നോക്കിയാണ്. ഇവിടെ ലൈനായിട്ട് കിടക്കുന്ന മണ്ടന്മാരും മറ്റവർ നല്ലവരും അങ്ങോട്ട് നോക്കിയാണ് കാണിക്കുന്ന പരിപാടികൾ. മൊത്തം ബ്ലോക്ക്. ആ സൈഡിൽ കൂടി വണ്ടി വരേണ്ടത്, വലത്തെ സൈഡിൽ കൂടി വണ്ടി വരേണ്ടത്. ബൈക്കാണോ? ട്രെയിൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അതാ വന്നു.
അതാ.
അതാ ചരക്ക് കൊണ്ടുപോകുന്നത് അല്ലേ?
ഇത് പെട്രോൾ കൊണ്ട് പോണ.
പെട്രോളൊക്കെ കൊണ്ടുപോകണത്.
പെട്രോൾ കൊണ്ടുപോകുന്ന ട്രെയിനാണത്. പെട്രോൾ കൊണ്ടുപോകുന്ന ട്രെയിന്
ഇത് കൊറേ കാണും ഇതിനകത്ത്.
ഉണ്ടോ? പോകുന്നുണ്ടോ? എത്ര ബോഗിയാണ് നോക്ക് അല്ലേ?
10-60 ബോഗി വരെ കാണും.
നല്ല നീളം.
നമുക്ക് ട്രെയിനിൻ്റെ ഇടയിലൊന്ന് പോയാൽ കൊള്ളായിരുന്നു അല്ലേ?
ഉം. എവിടെ പോവാൻ?
പളനി
തീർന്നു.
ട്രെയിനിനെ നമ്മൾ കണ്ടു. ബാലരാമപുരം
ചെടി തീരുന്നില്ലേ?
ഉം.
ആംബുലൻസ് വന്നു.
ഉം.